കയ്യിലും കാലിലും കഴുത്തിലും കറുത്ത ചരട് ധരിച്ചു നടക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന നിരവധി ആളുകൾ വിശ്വാസത്തിന്റെ ഭാഗമായി തന്നെ കഴുത്തിലും കാലിലും കയ്യിലും എല്ലാം ചരടുകൾ ജപിച്ചു കെട്ടാറുണ്ട്. കറുത്ത നൂൽ അഥവാ കറുത്ത ചരട് നമ്മളെ ദൃഷ്ടിദോഷത്തിൽ നിന്നും സംരക്ഷിക്കുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. എന്നാൽ ഈയിടെയായി കറുത്ത ചരടിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലടക്കം നിറയുന്നത്. അതിന് കാരണമായത് അംബാനി കുടുംബവും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷവേളയിൽ മനോഹരവും വില കൂടിയതുമായ ആഭരണങ്ങളാണ് അംബാനി കുടുംബത്തിലെ സ്ത്രീകൾ ധരിച്ചിരുന്നത്. എന്നാൽ ആഭരണങ്ങളെക്കാൾ കൂടുതലായി ആളുകൾ ശ്രദ്ധിച്ചത് അതിനൊപ്പം ധരിച്ചിരുന്ന കറുത്ത ചരടായിരുന്നു. അംബാനി കുടുംബത്തിലെ സ്ത്രീകൾ അടക്കമുള്ളവർ കൈത്തണ്ടയിൽ കറുത്ത ചരട് ധരിച്ചിരിക്കുന്നത് എന്തിനാണ് എന്ന സംശയമാണ് പലർക്കും. പ്രീ വെഡിംഗ് ആഘോഷങ്ങളിൽ മെറ്റ്ഗാലയിലെത്തിയ ബ്ലേക്ക് ലൈവ്ലിയുടെ അതേ ഡിസൈനിലുള്ള രാധിക മർച്ചന്റിന്റെ വെർസസ് ഗൗൺ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഇഷ അംബാനി തന്റെ അപൂർവ കോച്ചർ ഗൗണുകളിലാണ് പ്രത്യക്ഷപ്പെട്ടത്. അംബാനി സ്ത്രീകളുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായത് അവരെല്ലാം കൈത്തണ്ടയിൽ ധരിച്ചിരുന്ന ഒരു കറുത്ത ചരടായിരുന്നു. കിടിലൻ ഡ്രസ്സിംഗ് സെൻസിന് പേരുകേട്ട നിത അംബാനി തന്നെയായിരുന്നു ആഘോഷങ്ങളിലെ ശ്രദ്ധാകേന്ദ്രം. നിത അംബാനിയുടെ ചിത്രങ്ങൾ വളരെ പെട്ടെന്നാണ് ഇന്റർനെറ്റിൽ ശ്രദ്ധ നേടിയത്. വില കൂടിയ ആഭരണങ്ങളുടെയും വില കൂടിയ വസ്ത്രങ്ങളുടെയും പേരിൽ നിത അംബാനി എപ്പോഴും വാർത്തകളിൽ നിറയാറുമുണ്ട്. നിത അംബാനിയുടെ കൈത്തണ്ടയിലും പലപ്പോഴും ഒരു നൂൽ കെട്ടിയതായി കാണപ്പെടാറുണ്ട്. എന്നാൽ അംബാനി കുടുംബത്തിലെ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും കറുത്ത ചരട് കെട്ടിയതായി ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അനന്ത് അംബാനിയുടെ കയ്യിൽ കറുത്ത നൂല് കെട്ടിയിരിക്കുന്നത് പ്രീ വെഡിംഗ് ആഘോഷ പരിപാടികളിൽ നിന്നുള്ള ചിത്രങ്ങളിൽ കാണാം. എന്തിനാണ് ഈ ഒരു കറുത്ത ചരട് അല്ലെങ്കിൽ കറുത്ത നൂൽ ആളുകൾ കയ്യിൽ ധരിക്കുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കൈത്തണ്ടയിലോ കണങ്കാലിലോ ധരിക്കുന്ന കറുത്ത നൂല് ദുഷിച്ച കണ്ണ് അല്ലെങ്കിൽ കണ്ണേറിൽ നിന്നുള്ള സംരക്ഷണത്തെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. വിശ്വാസം അനുസരിച്ച് കറുത്ത നൂൽ നെഗറ്റീവ് എനർജികൾക്കെതിരായ ഒരു കവചമായി പ്രവർത്തിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചരട് ജപിച്ച് കെട്ടിയാൽ ദൃഷ്ടിദോഷം, ശത്രുദോഷം, ബാധാദോഷം എന്നിവ നീങ്ങുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ശരീരത്തിലെയും നാം നിൽക്കുന്ന ചുറ്റുപാടുകളിലെയും നെഗറ്റീവ് എനർജിയെ ഒഴിവാക്കാൻ കറുത്ത ചരട് സഹായിക്കുമെന്നാണ് പഠനങ്ങൾ വരെ പറയുന്നത്. ശനിഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശനിദേവനുമായി കറുത്ത നൂൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും വിശ്വാസമുണ്ട്. കറുത്ത നൂല് ധരിക്കുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടുവരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. നമ്മുടെ നാട്ടിലും ഇത്തരത്തിൽ കറുത്ത ചരട് ധരിച്ചവരെ കാണാറുണ്ട്. ചില ആളുകൾ ഇത് രോഗശാന്തി പ്രക്രിയയെ ത്വരിതപ്പെടുത്തുമെന്നും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ വെറുതെ ഫാഷന്റെ ഭാഗമായും മിക്ക പെൺകുട്ടികളും കാലിൽ കറുത്ത ചരട് ധരിക്കാറുണ്ട്. അതേസമയം ഇത്രയും ധനികരായ അംബാനി കുടുംബത്തിലെ സ്ത്രീകൾ വില കൂടിയ ആഭരണങ്ങളോടൊപ്പം ഒരു കറുത്ത ചരട് കെട്ടിയതാണ് പലരുടെയും കണ്ണിലുടക്കിയത്. ഇത്രയും വിദ്യാഭ്യാസമുള്ള കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ കുടുംബം അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.